Hello friends, എല്ലാവർക്കും ചില്ലു ബെല്ലു ഹില്ലുവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജൂലൈ 21 ചാന്ദ്രദിനത്തോടനുബന്ധിച്ചുള്ള ക്വിസിന്റെ രണ്ടാം ഭാഗമായാണ് ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത്. ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോസും ഇനി വരാൻ പോകുന്ന വീഡിയോസും കണ്ടാൽ നിങ്ങൾക്ക് ഉറപ്പായും ചാന്ദ്രദിന ക്വിസിൽ വിജയിക്കാം. അപ്പോൾ നമുക്ക് ക്വിസിലേക്ക് കടക്കാം. ലോക ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം അലക്സാണ്ടർ സിയോൾസ്കി. മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം ഡോക്ടർ APJ Abdul Kalam. Indian ബഹിരാകാശ പരിപാടിയുടെ പ്രഥമ രൂപരേഖ തയ്യാറാക്കിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം ഡോക്ടർ ജഹാംഗീർ ബാബ. ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയ മനുഷ്യൻ ആര്? ഉത്തരം യൂറി ഗഗാറിൻ. യൂറി ഗഗാറിൻ ബഹിരാകാശത്തേക്ക് പോയ വാഹനം ഏത്? ഉത്തരം വോസ്തോക്ക് 1. യൂറി ഗഗാറിൻ എത്ര സമയം കൊണ്ടാണ് ഭൂമിയെ ഒരു തവണ ചുറ്റിയത്? ഉത്തരം 108 മിനിറ്റ് കൊണ്ട്. ലോകത്തിലെ ആദ്യ വനിതാ ബഹിരാകാശ സഞ്ചാരി ആരാണ്? ഉത്തരം വാലന്റീന തെരഷ്കോവ. ആദ്യമായി ബഹിരാകാശത്ത് എത്തിയ ഇന്ത്യൻ വനിത ആരാണ്? ഉത്തരം കൽപ്പന ചൗള. കൽപ്പന ചൗളയുടെ ജന്മദേശം കർണാൽ, ഹരിയാന. ഏറ്റവും കൂടുതൽ കാലം ബഹിരാകാശത്ത് കഴിഞ്ഞ ഇന്ത്യൻ വനിത ആരാണ്? ഉത്തരം സുനിത വില്യംസ്. എത്ര ദിവസമാണ് സുനിത വില്യംസ് ബഹിരാകാശത്ത് കഴിഞ്ഞത്? ഉത്തരം 322 ദിവസം. കൽപ്പന 1 എന്ന ഉപഗ്രഹത്തിന്റെ പഴയ പേര് എന്താണ്? ഉത്തരം മെറ്റ്സാറ്റ് 1. ബഹിരാകാശ പര്യടനം നടത്തിയ ഏറ്റവും പ്രായം കൂടിയ മനുഷ്യൻ ആരാണ്? ഉത്തരം ജോൺ ഗ്ലെൻ, 77 വയസ്സിൽ. ചന്ദ്രനിൽ ഇറങ്ങിയ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ആരാണ്? ഉത്തരം അലൻ ഷെപ്പേർഡ്, 47 വയസ്സ്. ചന്ദ്രനിൽ ഇറങ്ങിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആരാണ്? ഉത്തരം ചാൾസ് ഡ്യൂക്ക്, 36 വയസ്സ്. ഭൂമിക്ക് ചുറ്റും 80 ദിവസങ്ങൾ എന്ന കൃതി രചിച്ചത് ആരാണ്? ഉത്തരം ജൂൾസ് വേൺ. ചന്ദ്രനിൽ ഇറങ്ങിയ ചൈനയുടെ ആദ്യ ബഹിരാകാശ പേടകം ഏത്? ഉത്തരം ചാങ് 3. ചന്ദ്രനിൽ ഇറങ്ങിയ ചൈനയുടെ ആളില്ലാത്ത ബഹിരാകാശ പേടകം ഏതാണ്? ഉത്തരം ചാങ് 3. ചാങ് 3 പേടകത്തിൽ ഉണ്ടായിരുന്ന റോബോട്ടിക് വാഹനത്തിന്റെ പേര് എന്താണ്? ഉത്തരം U2. ചന്ദ്രനിൽ റോബോട്ടിക് വാഹനം ഇറക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ചൈന?
ഉത്തരം മൂന്നാമത്തെ രാജ്യം. ചാങ് 3 ഇറങ്ങിയ ചന്ദ്രനിലെ സ്ഥലത്തിന്റെ പേര് എന്ത്? ഉത്തരം മഴവിൽ പ്രദേശം. ചന്ദ്രന്റെ വ്യാസം അഥവാ ഡയമീറ്റർ എത്രയാണ്? ഉത്തരം 3475 കിലോമീറ്റർ. ആകാശത്ത് ധ്രുവനക്ഷത്രം കാണപ്പെടുന്ന ദിക്ക് ഏതാണ്? ഉത്തരം വടക്ക് അഥവാ നോർത്ത്. ചന്ദ്രനിലെ ഗർത്തങ്ങളെ ആദ്യമായി നിരീക്ഷിച്ചത് ആരാണ്? ഉത്തരം ഗലീലിയോ ഗലീലി. ഒളിമ്പസ് മോൺസ് എന്താണ്? ഉത്തരം അഗ്നിപർവ്വതം. ചൊവ്വയിലെ അഗ്നിപർവ്വതങ്ങളിൽ ഏറ്റവും വലുത് ഏത്? ഉത്തരം ഒളിമ്പസ് മോൺസ്. നക്ഷത്രത്തിന്റെ നിറം സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? ഉത്തരം അതിന്റെ താപനില. ചന്ദ്രനിലെ പൊടിപടലങ്ങളെക്കുറിച്ച് പഠിക്കാൻ നാസ 2013-ൽ വിക്ഷേപിച്ച പേടകം ഏത്? ഉത്തരം ലാഡി. ഇന്ത്യയിൽ ഉപഗ്രഹങ്ങളുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നത് എവിടെയാണ്? ഉത്തരം ശ്രീഹരിക്കോട്ട. സതീഷ് ധവാൻ സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം ആന്ധ്രാപ്രദേശിലെ നെല്ലൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീഹരിക്കോട്ടയിൽ. ചന്ദ്രന്റെ എത്ര ശതമാനം ഭാഗം ഭൂമിയിൽ നിന്നും ദൃശ്യമാണ്? ഉത്തരം 59%. ഇന്ത്യയുടെ ഭൂപട നിർമ്മാണ പഠനങ്ങൾക്കുള്ള ഉപഗ്രഹം ഏത്? ഉത്തരം കാർട്ടോസാറ്റ് 1. ചന്ദ്രയാൻ ദൗത്യത്തിന്റെ ഭാഗമായി ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ ഉപകരണം ഏത്? ഉത്തരം മൂൺ ഇമ്പാക്ട് പ്രോബ്. ബഹിരാകാശത്ത് വച്ച് മാരത്തൺ ഓട്ട മത്സരത്തിൽ പങ്കെടുത്ത വനിത ആരാണ്? ഉത്തരം സുനിത വില്യംസ്. സൂര്യനോട് ഏറ്റവും അടുത്ത ഗ്രഹം ഏത്? ഉത്തരം ബുധൻ അഥവാ മെർക്കുറി. വലയങ്ങളുള്ള ഗ്രഹം ഏത്? ഉത്തരം ശനി അഥവാ സാറ്റേൺ. നീലഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ഉത്തരം ഭൂമി. ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹമാണ് ചന്ദ്രൻ? ഉത്തരം ഭൂമി. ചന്ദ്രനെ കുറിച്ചുള്ള പഠനം? ഉത്തരം സെലനോളജി. ചന്ദ്രനെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ ഏത്? ഉത്തരം സെലനോഗ്രാഫി.
ജ്യോതിശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം അരിസ്റ്റോട്ടിൽ. ബഹിരാകാശത്ത് എത്തുന്ന സഞ്ചാരികൾ അന്യോന്യം ആശയവിനിമയം നടത്തുന്നത് എങ്ങനെ? ഉത്തരം റേഡിയോ സന്ദേശം വഴി. ഭൂമിയിൽ നിന്നും നോക്കുമ്പോൾ കാണപ്പെടുന്ന ചന്ദ്രനിലെ കറുത്ത പാടുകൾക്ക് പറയുന്ന പേര് എന്ത്? ഉത്തരം മരിയ. ചന്ദ്രനിലെ ഏറ്റവും വലിയ മരിയ ഏത്? ഉത്തരം മേയർ ഇംബ്രയ. ചന്ദ്രോപരിതലത്തിലെ തെളിഞ്ഞ ഭാഗങ്ങൾക്ക് പറയുന്ന പേര് എന്താണ്? ഉത്തരം ടെറേ. ഉരുകുന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ഉത്തരം യുറാനസ്. ലോകത്തിലെ ആദ്യ കൃത്രിമോപഗ്രഹം ഏത്? ഉത്തരം സ്പുട്നിക്. അടുത്തിടെ നാസ നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും വലിയ ബഹിരാകാശ ടെലസ്കോപ്പ് ഏത്? ഉത്തരം ജെയിംസ് വെബ് സ്പേസ് ടെലസ്കോപ്പ്. ആദ്യത്തെ ഇന്ത്യൻ നിർമ്മിത വാർത്താവിനിമയ ഉപഗ്രഹം ഏതാണ്? ഉത്തരം ആപ്പിൾ. ഭൂമിയുടെ ഏറ്റവും അടുത്ത നക്ഷത്രം ഏത്? ഉത്തരം സൂര്യൻ. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ.